വാർത്താരംഭത്തിലേക്ക് വിശദമായി നോക്കാം. ആലപ്പുഴയിലെ മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ഭർത്താവ് ഒന്നാം പ്രതി. കലയുടെ ഭർത്താവ് അനിൽ ഉൾപ്പെടെ 4 പേരാണ് പ്രതികൾ. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണം. പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്നും മാരുതി കാറിൽ മൃതദേഹം കൊണ്ടുപോയെന്നും എഫ്ഐആറിൽ പറയുന്നു. എഫ്ഐആറിന്റെ പകർപ്പ് ന്യൂസ് 18 ലഭിച്ചു. അനിലിന്റെ ബന്ധുവായ സുരേഷിന്റെ മൊഴിയാണ് കൊലപാതകം തന്നെയെന്ന് സ്ഥിരീകരിക്കുന്നതിൽ നിർണായകമായത്. കലയെ കൊലപ്പെടുത്തിയതായി അനിൽകുമാർ അറിയിച്ചതായാണ് സുരേഷിന്റെ മൊഴി. അനിൽ വിളിച്ചതനുസരിച്ച് പെരുമ്പുഴ പാലത്തിൽ എത്തിയപ്പോൾ പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടു. മറവ് ചെയ്യാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥന നടത്തിയപ്പോൾ പറ്റില്ലെന്നറിയിച്ചു മടങ്ങിയതായും സുരേഷ് മൊഴി നൽകി. പ്രതികളെ 10 മണിക്ക് ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കായി പോലീസ് ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷയും നൽകും. ആജ്ഞ രവീന്ദ്രനുണ്ട് മാന്നാറിൽ നിന്നും. ആജ്ഞ, കൊലപാതകത്തിൽ കൂടുതൽ വ്യക്തത വരുന്നു. പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാർവതി, ഈ 10 മണിയോട് കൂടിയാണ് ചെങ്ങന്നൂർ കോടതിയിൽ പ്രതികളെ ഹാജരാക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് തന്നെ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകാനുമുള്ള സാഹചര്യമുണ്ട്. 15 വർഷത്തിന് ശേഷമാണ് കലയെന്ന് പറയുന്ന മിസ്സിംഗ് ആയിരുന്ന തിരോധാന കേസ് മാത്രം രജിസ്റ്റർ ചെയ്യുന്ന ഒരു കേസ് കൊലപാതകത്തിലേക്ക് വഴി തെളിയിക്കുന്നത്. അതിനുണ്ടായ സാഹചര്യമൊക്കെ നമ്മളെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം 15 വർഷം മുൻപ് ഒരു സ്ത്രീയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടുന്നു. ഭർത്താവും ഭർത്താവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിട്ടാണ് കലയെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇന്നലെ കഴിഞ്ഞ 2 മാസം മുൻപാണ് ജില്ലാ പോലീസ് മേധാവിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് നയിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഊമക്കത്ത് ലഭിക്കുന്നത്. ഈ ഊമക്കത്തിനെ തുടർന്നാണ് പോലീസ് ഇതിലേക്ക് അന്വേഷണത്തിന് എത്തുന്നത്. ഈ അന്വേഷണത്തെ തുടർന്ന് 5 പ്രതികൾ ആണ് ഈ കേസിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്ത ശേഷമാണ് ഇപ്പോൾ പരാതിക്കാരനായ സുരേഷ് മാപ്പുസാക്ഷിയാകുന്നത്. സുരേഷാണ് ഇതിൽ പരാതിക്കാരൻ. സുരേഷ് തന്നെയാണ് ആദ്യം ഈ പറഞ്ഞതുപോലെ കലയുടെ മൃതദേഹം കാണുന്നത്. അനിൽകുമാർ കലയെ കൊലപ്പെടുത്തിയ ശേഷം തന്നെ രാത്രിയിൽ വിളിച്ചു. ഈ വലിയ പെരുമ്പുഴ പാലത്തിലെത്തിയ ശേഷം രാത്രിയിൽ വിളിച്ചു. താൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴാണ് മൃതദേഹം കാണുന്നത്. ഇങ്ങനെ സംഭവിച്ചു പോയി, കല മരണപ്പെട്ടു, അതുകൊണ്ട് മറവ് ചെയ്യാൻ സഹായിക്കണം എന്ന് പറയുകയും സുരേഷ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. എന്നാൽ ഇത്രകാലം പുറത്തു പറയാതിരുന്നത് അനിൽകുമാർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് എന്നാണ് സുരേഷ് കുമാർ പോലീസിന് നൽകിയ മൊഴി. അതേസമയം രണ്ടാം പ്രതി ജിനുവാണ് ഈ പ്രതികളിൽ ഇപ്പോൾ പ്രതികൾ പട്ടികയിലുള്ളതിൽ രണ്ടാമത്തെ പ്രതി ജിനുവാണ് ആദ്യമായി കലയുടെ മൃതദേഹം ആയിക്കര ജംഗ്ഷനിൽ വെച്ചിട്ടാണ് കാണുന്നത്. രാത്രിയിലാണ് കാണുന്നത്. കല മരിച്ച ശേഷം, അതായത് പിന്നീട് 2, 3, 4 പ്രതികൾ എത്തുന്നു. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ മൃതദേഹം മറവ് ചെയ്യാം. അതായത് കുറച്ച് ദിവസങ്ങളായി കല മിസ്സിംഗ് ആണ് എന്നൊരു വാർത്ത നാട്ടിൽ പറഞ്ഞിരുന്നു.
കലയുമായി ഈ അനിൽകുമാർ പ്രണയവിവാഹിതരായിരുന്നു. ഇവർ രണ്ട് വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അനിൽകുമാറിന്റെ വീട്ടിൽ വലിയ എതിർപ്പുണ്ടായിരുന്നു. കലയെ വിവാഹം കഴിച്ച് ബന്ധുവീട്ടിൽ നിർത്തുന്ന സാഹചര്യം മാത്രമല്ല, അനിൽകുമാറിനെ കുറിച്ച് കഴിയുമ്പോൾ കലയിൽ സംശയം തോന്നുന്നു. ഈ സംശയമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. കലയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു പേര് പോലും, അതായത് പാലക്കാട് സ്വദേശിയായ ഒരു സൂരജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി കല റിലേഷൻഷിപ്പിലായിരുന്നു. അവർ ആ ഒരു വഴിക്ക് ഒളിച്ചോടി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്ന് നാട്ടിൽ അങ്ങനെ ഒരു റൂമർ പറക്കുന്നു. എന്നാൽ അതിനുശേഷം മൂന്നാമത്തെ ദിവസമാണ് അനിൽകുമാർ എറണാകുളത്ത് പോയി കലയെ കൂട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇങ്ങനെ ഒരു റൂമർ ഉണ്ടാക്കാൻ വേണ്ടി, ഇങ്ങനെ ഒരു കെട്ടുകഥ പ്രചരിപ്പിക്കാൻ വേണ്ടി അനിൽകുമാർ കലയെ മാറ്റി പാർപ്പിച്ചതാകാമെന്നൊരു നിഗമനത്തിലാണ് പോലീസ്. മാത്രമല്ല, കല കൊല്ലപ്പെട്ട് ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അനിൽകുമാർ പുനർവിവാഹം കഴിക്കുന്ന കൂടിയുണ്ടായി. ഈ സാഹചര്യത്തിലേക്കും വഴിവെക്കുന്നത് അനിൽകുമാറിന്റെ പരസ്ത്രീ ബന്ധമാണോ ഇതിലേക്ക് വഴി തെളിച്ചത് എന്നുള്ള തരത്തിലേക്കും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അനിൽകുമാർ ഇപ്പോൾ ഇസ്രയേലിലാണ്. ഈ വിവാഹം കഴിച്ച സമയത്ത് അനിൽകുമാർ അങ്കോളയിലായിരുന്നു. അങ്കോളയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ കലയ്ക്ക് പരപുരുഷ ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ അനിൽകുമാറിന്റെ ബന്ധുക്കൾ അറിയിക്കുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ഉണ്ടായത് എന്നാണ് ഈ പറയുന്ന പ്രതികൾ പോലീസിനെ ബോധ്യപ്പെടുത്തി, പ്രതികളുടെ മൊഴി അനുസരിച്ച് പോലീസിന് വ്യക്തമാകുന്നത്. അതേസമയം ഇവരാരും കൊലപാതകത്തിൽ പങ്കാളികളല്ല. കൊലപ്പെടുത്തിയത് അനിൽകുമാറാണ്. കൊലപ്പെടുത്തിയ ശേഷമാണ് ഇവർ കലയുടെ മൃതദേഹം കാണുന്നത് എന്നാണ് മൊഴി. അതുകൊണ്ട് തന്നെ കൊലയിലേക്ക് നയിച്ച സാഹചര്യം എന്താണെന്ന് ഇപ്പോൾ ഈ 2, 3, 4 പ്രതികളായുള്ള ആളുകളുടെ മൊഴിയിൽ നിന്ന് മാത്രം നമുക്ക് വ്യക്തമാകുന്നുള്ളൂ. കൂടുതൽ വ്യക്തമാകുമെങ്കിൽ അനിൽകുമാറിനെ ചോദിക്കണം. അനിൽകുമാറിനെ ഇസ്രയേലിൽ നിന്നും കൊണ്ടുവരാനുള്ള നീക്കം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രതികളെ ഇപ്പോൾ തന്നെ ഇന്ന് 10 മണിയോടെ തന്നെ ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയുന്നത്. പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. പാർവതി,
ആജ്ഞ, ഒപ്പം ഈ പാലക്കാട് സ്വദേശിയുമായുള്ള കലയുടെ ബന്ധം എന്ന പേരിൽ പ്രചരണം നടക്കുന്നുണ്ടല്ലോ, ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ടോ? ഇയാളെ കണ്ടെത്താനായി പോലീസ് ശ്രമം നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട് പാർവതി. ഈ കഥ, അതായത് ഇത്തരത്തിൽ ഇതൊരു കഥയാ, കെട്ടുകഥയാണോ അതല്ലെങ്കിൽ ഇത്തരത്തിൽ കലയ്ക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകണമെങ്കിൽ ഈ പറയുന്ന പറഞ്ഞിരുന്ന പാലക്കാട് സ്വദേശി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് പോലീസ് കൂടുതൽ ശ്രമിക്കുന്നു മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ പോലീസുള്ള ഒരു നിഗമനം എന്താണെന്ന് നിഗമനത്തിലെത്തിയിരിക്കുന്നത്, പോലീസ് നിഗമനത്തിലെത്തിയിരിക്കുന്നത് ഇങ്ങനെ, അതായത് കലയെ കൊലപ്പെടുത്താൻ, അതായത് കലയുടെ ജാതി അനിലിന്റെ വീട്ടുകാർ പ്രശ്നമായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കലയുടെ വീട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ബന്ധുക്കൾ തന്നെ ഇത്തരത്തിൽ അവിഹിതം കലയിൽ ആരോപിക്കുകയായിരുന്നു എന്ന് പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. ഈ അവിഹിതം ആരോപിച്ചത് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നാണ് പ്രാഥമികമായി പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. പക്ഷേ ഈ കൊലപാതകം നടന്നത് ഈ പറഞ്ഞതുപോലെ അനിൽകുമാറിന്റെ അതിരുവിട്ട ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണോ, അതല്ല കലയെ ഒഴിവാക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു കഥ കെട്ടിച്ചമച്ചതാണോ, ഈ കാര്യങ്ങളൊക്കെ ഇനിയും ഈ അന്വേഷണത്തിലൂടെ വ്യക്തമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗരൂകരാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർവതി.
മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. 10 മണിയോടുകൂടി പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മാന്നാറിൽ നിന്നും. മറ്റു വാർത്ത.